ഹലോ ഗൈസ്, ഞാനൊരു കാര്യം പറഞ്ഞു വേണ്ടി വീഡിയോ എടുത്തിട്ടുണ്ടോ. ഈ akhil maaraar അവൻ എന്താ കാണിക്കണേ? അവനക്ക് എന്താ പറ്റി? അവൻ്റെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഈയാണ് ഇതെൻ്റെ ക്വസ്റ്റ്യന്. കാരണം ഈ അവൻക്ക് കാസ്റ്റിംഗ്, എനിക്ക് പറയാൻ ഇപ്പോൾ ബുദ്ധിമുട്ട്, കാസ്റ്റിംഗ് കൗച്ച് പറയുന്ന ഒരു സാധനം അവൻ്റെ തലയിലേക്ക് കേട്ടിട്ടുണ്ടെങ്കിൽ അവനാണ് വിന്നറായിട്ട് പോയി, അവനാണ് കാപ്പ് കിട്ടി, അവന് ബിഗ് ബോസിൻ്റെ ടൈറ്റിൽ വിന്നറാണ്. പിന്നെ ഇവന് അത്ര എത്ര വർഷം, ഒരു വർഷം കഴിഞ്ഞിട്ടാണ് അവൻ്റെ തലയിലേക്ക് കാസ്റ്റിംഗ് കൗച്ചിലാണ് ആ സാധനം കയറിയിട്ടുണ്ടായോ. സോ അവനക്ക് അങ്ങനെ പോലെ ഒരു, if he has any experience with that casting couch, അവനക്ക് ആരാ പീഡിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, അവനക്ക് അങ്ങനെ പോലെ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ അവന് അവൻ്റെ കാര്യം പറയണം. ഈ പെണ്ണുങ്ങളിത് തലയിലേക്ക് വെച്ചിട്ട് അവനെ ഈ കളിക്കനാണ് എൻ്റെ മോളും പിന്നെ എന്താ പറയുക എസിയൻ്റെ വേണ്ടി കുറ്റം പറഞ്ഞിട്ട് ഇരിക്കുന്നത്. സോ അവനക്ക് അതാ ഫസ്റ്റ് മനസ്സിലാക്കാൻ, നമുക്ക് പെണ്ണുങ്ങൾക്ക് അറിയാം നമുക്ക് എങ്ങനെയാണ് ഡിഫെൻസ് ചെയ്യുന്ന വേണ്ടി. ഇന്ന് ഈ ആറാമത്തെ സീസൺ കഴിഞ്ഞ് നമുക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ we can take care of our self. He don't have to be like a king and coming and saving us. We are not crying and asking, begging him. And what he is doing, he only knows. അവനക്ക് എന്തെങ്കിലും പ്രാന്തി പിടിച്ചിട്ടുണ്ടെങ്കിൽ, അവനക്ക് എന്തെങ്കിലും ആരോ പീഡിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, അവനക്ക് ആരോ കാസ്റ്റിംഗ് കൗച്ചിലെ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടെങ്കിൽ അവന് അതൊക്കെ പറയണ്ടേ? അവന് എന്താണ് നമ്മളുടെ തലയിലേക്ക് ആന ഗാനം വെച്ചിട്ട് അവന് അങ്ങനെ അങ്ങനെ കളിക്കണേ, അവന്റെ ഫോളോവേഴ്സ് കൂട്ടണേ, അവന്റെ ഇങ്ങനെ കുഴക്കണേ, അത്ര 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 സൈക്കിക് പ്രോബ്ലം ആണ് ആൾക്ക്. എനിക്ക് അത് മനസ്സിലാവില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു നമുക്ക് അങ്ങനെ എക്സ്പീരിയൻസ് ആർക്കും ഉണ്ടായിട്ടില്ല. കാരണം ഫസ്റ്റ് ഡേ മുതലേ ബിഗ് ബോസിലെ പോണ മുതലേ എനിക്ക് ഓഡിഷന് കാര്യത്തിൽ ഉണ്ടെങ്കിലും ഇങ്ങനെ ബിഗ് ബോസിൻ്റെ വീട്ടിലെ പോകുന്ന ടൈമിലോ ബിഗ് ബോസ് തിരിച്ചിറങ്ങി എനിക്ക് എയർപോർട്ടിൽ എത്തുന്ന മുതൽ നമുക്ക് അങ്ങനെ ഓരോ കിലോ ഓരോ പെണ്ണിക്ക് അങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിട്ടില്ല എനിക്ക് തോന്നണുണ്ടോ. കാരണം അങ്ങനെ ഒരു ഇല്ല. പക്ഷെ അവനക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ, അവനക്ക് അങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ, പേഴ്സണലി അങ്ങനെ ഒരു കാര്യങ്ങളും ഉണ്ടെങ്കിൽ അവന് അപ്പോൾ പറയുന്ന കാര്യമാണ്. ഇപ്പൊ നമ്മളുടെ സീസണിൽ വെച്ചിട്ട് ഓരോ പ്ലേ കാർഡ്, അവന്റെ വിമൻ കാർഡ് പ്ലേ ചെയ്യുന്ന ഒരു ആവശ്യത ഇല്ല. പിന്നെ എല്ലാം പെണ്ണുങ്ങൾക്ക് എനിക്ക് ഒരു റിക്വസ്റ്റ് ഉണ്ടോ, it's very safe, very safe, it's like own home. That is the reason I cried it. So എല്ലാവർക്കും മനസ്സിലായി. കാരണം നമുക്ക് നമ്മുടെ സ്വന്തം വീട്ടിലെ പോലെ താമസിക്കുന്ന അവിടെ ഒരു അങ്ങനെ പോലെ സംഭവമേ ഇല്ല. പക്ഷെ ഈ ആളെ എന്താണ് പറയുന്നത് എനിക്ക് മനസ്സിലാവില്ല. Please boycott Akhil Marar, it's very irritating.